ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് പാകിസ്ഥാനിൽ എല്ലാവിധ സഹായങ്ങളും നൽകിയത് MADAM N എന്ന പേരിൽ അറിയപ്പെടുന്ന നൊഷാബ ഷെഹ്സാദ് എന്ന സ്ത്രീയെന്ന് കണ്ടെത്തൽ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര അടക്കമുള്ളവരെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് മാഡം എന്നിലേക്ക് അന്വേഷണമെത്തിയത്.
ലാഹോറിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷാബയാണ് ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് പാകിസ്ഥാൻ സന്ദർശനത്തിനുള്ള സഹായങ്ങൾ നൽകിയിരുന്നതെന്നും പാക് ചാരസംഘടനയായ I S ഐയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിച്ചിരുന്നതെന്നുമാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നതെന്ന് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലാഹോറിൽ ജയ്യാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന പേരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷാബ ഷെഹ്സാദാണ് MADAM N എന്ന് I S I വിളിക്കുന്ന സ്ത്രീയെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ചാരവൃത്തിക്കായി അഞ്ഞൂറോളം പേരടങ്ങിയ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. പാക് സൈന്യവും I S ഐയും നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നൊഷാബ സ്ലീപ്പർ സെൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ പാകിസ്ഥാൻ സന്ദർശിച്ചത് നൊഷാബയുടെ സഹായത്തോടെയായിരുന്നു. നൊഷാബയുടെ ഭർത്താവ് പാകിസ്ഥാൻ സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെത്തുന്ന യൂട്യൂബർമാരെ പാക് സൈന്യത്തിലെയും I S ഐയിലെയും ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തി നൽകിയതും നൊഷാബയായിരുന്നു. കഴിഞ്ഞ ആറുമാസത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള മൂവായിരത്തോളം പേർക്കും വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരായ ആയിരത്തി അഞ്ഞൂറ് പേർക്കും നൊഷാബയുടെ സഹായങ്ങൾ ലഭിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയും മാഡം എന്നിനെ വലിയ സ്വാധീനമുണ്ടായിരുന്നതായാണ് വിവരം. പാക് എംബസിയിലെ first secretary Suhail Qamar, counsellor Umar Sheriar തുടങ്ങിയവരുമായി നൊഷാബയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ സ്വാധീനം ഉപയോഗിച്ച് നൊഷാബയുടെ ഒരൊറ്റ ഫോൺ കോളിലാണ് ഇന്ത്യയിൽ നിന്നുള്ള പലർക്കും പാകിസ്ഥാൻ വിസ അനുവദിച്ച് നൽകിയിരുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. നൊഷാബയുടെ സ്പോൺസർഷിപ്പിലോ ശുപാർശയിലോ ആണ് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ പല യൂട്യൂബർമാർക്കും വിസ അനുവദിച്ചിരുന്നത്. ഇതിനു പുറമെ സിഖ് തീർത്ഥാടകരെ ഉൾപ്പെടെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാനും നൊഷാബയുടെ ഏജൻസി പ്രവർത്തിച്ചിരുന്നതായാണ് വിവരം. അടുത്തിടെ ഡൽഹി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ നഗരങ്ങളിലെ നൊഷാബ ട്രാവൽ ഏജന്റുമാരെ നിയമിച്ചിരുന്നതായും സാമൂഹിക മാധ്യമങ്ങൾ വഴി ഇവർ ട്രാവൽ ഏജൻസിക്കായി പ്രചരണം നടത്തിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇന്ത്യയിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളും ഇതിലെ ആരോപണങ്ങളും നൊഷാബ നിഷേധിച്ചു. ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്നും തെറ്റായ വിവരങ്ങൾ അടങ്ങിയതാണെന്നും നൊഷാബ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു.